ലോകത്തിലെ തന്നെ കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ ജീവിയാണ് kandamrighangal. തൊലിയുടെ കട്ടിയുടെ കാര്യത്തിൽ പേര് കേട്ട ഇവയെ പറ്റിയുള്ള ചില രസകരങ്ങളായ ഫാക്ട്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഏതാണ്ട് മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഇന്ന് കാണുന്ന തരത്തിലുള്ള റൈനോസറസുകൾ ആദ്യമായി ഉണ്ടാകുന്നത്. ഗ്രീക്ക് ഭാഷയിൽ നിന്നുമാണ് rhinoceros എന്ന പേര് വരുന്നത്. മൂക്കിൽ നിന്ന് തുടങ്ങുന്ന കൊമ്പുള്ളത് കൊണ്ട് നോയ്സ് ഹോൺ എന്ന അർത്ഥത്തിലാണ് ഇവയ്ക്ക് ഈ പേര് ലഭിച്ചത്. ഇതുപോലെ മൂക്കിൽ നിന്ന് തുടങ്ങുന്ന കൊമ്പുള്ള പല ജീവികൾക്കും പിന്നീട് റൈനോസറസിൽ തുടങ്ങുന്ന പേരുകൾ ലഭിച്ചിട്ടുണ്ട്. Rhinoceros fish, rhinoceros beetle, rhinoceros cockroach എന്നിവ അതിനുദാഹരണങ്ങളാണ്. ലോകത്തിൽ മുഴുവനായും ഇവയുടെ അഞ്ച് സ്പീഷീസുകളാണുള്ളത്. White rhinoceros, black rhinoceros, greater one horned rhinoceros, Javan rhinoceros, Sumatran rhinoceros എന്നിവയാണത്. ഇവയിൽ തന്നെ സുമാത്രൻ റൈനോകൾ ഇനി വെറും എഴുപതെണ്ണം മാത്രമാണുള്ളത്. വൈറ്റ് റൈനോയും ബ്ലാക്ക് റൈനോയും ആഫ്രിക്കയിലും അതുപോലെ വൺ ഹോൺ, സുമാത്രൻ, ജാവൻ എന്നിവ ഏഷ്യയിലുമാണ് കാണപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ ഇവ നോർത്ത് അമേരിക്കയിലും യൂറോപ്പിലും ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇവയെ ഏഷ്യയിലും ആഫ്രിക്കയിലും മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. വൈറ്റ് rhinoceros എന്നും ബ്ലാക്ക് rhinoceros എന്നും പേരുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇവയുടെ നിറം ഗ്രേ ആണ്. ഇവയുടെ ചുണ്ടുകളുടെ ഷേപ്പിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഇവയ്ക്ക് ഈ പേരുകൾ ലഭിച്ചത്. വൈറ്റ് റൈനോയുടെ ചുണ്ടുകൾ പരന്നതായതുകൊണ്ട് ആഫ്രിക്കൻസ് വേർഡ് ആയിട്ടുള്ള വൈറ്റിൽ നിന്നുമാണ് ഇവയ്ക്ക് ഈ പേര് ലഭിക്കുന്നത്. അതുപോലെ ബ്ലാക്ക് റൈനോകളുടെ പോയിന്റഡ് ആയിട്ടുള്ള ചുണ്ടുകളാണുള്ളത്. നമ്മൾ പല പടങ്ങളിലും ഒറ്റക്കൊമ്പുള്ള റൈനോസറസുകളെ കണ്ടിട്ടുണ്ടാകും. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ത്യൻ റൈനോസറസുകൾക്കും അതുപോലെ ജാവൻ റൈനോസറസുകൾക്കും മാത്രമാണ് ഒറ്റക്കൊമ്പുള്ളത്. മറ്റെല്ലാ സ്പീഷീസിനും രണ്ട് കൊമ്പുകൾ വീതമുണ്ട്. ആനകളാണ് കരയിലെ ഏറ്റവും വലിയ ജീവികളെന്ന് നമ്മൾക്കറിയാം. ആനകൾ കഴിഞ്ഞാൽ കരയിലുള്ള ഏറ്റവും വലിയ ജീവിയായ റൈനോസറസുകളുടെ ഏറ്റവും ചെറിയ ഇനമാണ് സുമാത്രൻ റൈനോസ്. ഇവയ്ക്ക് ഏകദേശം അറുന്നൂറ് കിലോഗ്രാം വരെ ഭാരം വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഇനമായ വൈറ്റ് റൈനോസറസിന് ഏകദേശം മൂവായിരം കിലോഗ്രാം വരെയാണ് ഭാരം വെക്കുന്നത്. ഇവയുടെ തലയ്ക്ക് മാത്രം ഏകദേശം തൊള്ളായിരത്തി ഏഴ് കിലോഗ്രാം ഭാരമുണ്ട്. എന്നാലും ഇവയ്ക്ക് വളരെ ചെറിയ ഒരു തലച്ചോറാണുള്ളത്. ആൺ റൈനോകളെ ബുള്ളെന്നും അതുപോലെ പെൺ റൈനോകളെ കൗസ് എന്നുമാണ് വിളിക്കാറ്. കുഞ്ഞു റൈനോകളെ കാവ്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പൊതുവെ സോഷ്യലൈസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ആൺ റൈനോകൾ. എന്നാൽ പെൺ റൈനോകൾ കുറച്ചുകൂടെ സോഷ്യലൈസബിൾ ആയിട്ടുള്ള കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ ക്രാഷ് എന്നറിയപ്പെടുന്ന ഇവയുടെ ഒരു കൂട്ടത്തിൽ പ്രധാനമായും പെൺ റൈനോകളും അതുപോലെ കുഞ്ഞുങ്ങളുമാണ് കാണുന്നത്. റൈനോസറസുകളുടെ കൊമ്പും അതുപോലെ നമ്മളുടെ നഖങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത് ഒരേ വസ്തു കൊണ്ടാണ്. റൈനോകളുടെ കൊമ്പ് കെരാറ്റിൻ എന്ന പ്രോട്ടീൻ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേ പ്രോട്ടീൻ ഉപയോഗിച്ചാണ് നമ്മളുടെ നഖങ്ങളും അതുപോലെ മുടിയും ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു റൈനോയുടെ കൊമ്പ് അതിന്റെ ജീവിതകാലം മുഴുവനും വളർന്നുകൊണ്ടേയിരിക്കും. ഒരു വർഷം ഏതാണ്ട് ഏഴ് സെന്റിമീറ്റർ വരെ ഇത് വലിപ്പം വെക്കാറുണ്ട്. മുറിച്ചു മാറ്റിയാലും വീണ്ടും വളർന്നു വരാൻ ഈ കൊമ്പുകൾക്ക് കഴിയും.
ഇത്രയും വലിയ ജീവികളാണെങ്കിലും ഇവയുടെ കാഴ്ചശക്തി വളരെ മോശമാണ്. നിങ്ങളൊരു മുപ്പത് മീറ്റർ അകലെ അനങ്ങാതെ നിന്നാൽ അവയ്ക്ക് നിങ്ങളെ കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ഇവയുടെ കേൾവിശക്തിയും അതുപോലെ തന്നെ ഘ്രാണശക്തിയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് നിങ്ങളുടെ മണത്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. മനുഷ്യരാണ് കാണ്ടാമൃഗങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഇവയുടെ കൊമ്പുകൾക്ക് വേണ്ടിയാണ് മനുഷ്യർ ഇവയെ വേട്ടയാടുന്നത്. ഇവയുടെ കൊമ്പുകൾ പല അസുഖങ്ങൾക്കുമുള്ള മരുന്നായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇതിന് സയന്റിഫിക് പ്രൂഫുകൾ ഒന്നും തന്നെ ഇല്ല. എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വേൾഡ് rhino ഡേ ആയാണ് ആഘോഷിക്കപ്പെടുന്നത്. മനുഷ്യർ കാരണം എക്സ്റ്റിങ്ക്റ്റ് ആവാൻ പോകുന്ന ഒരു ജീവിയാണ് rhinoceros. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വെറും എഴുപതിനായിരം റൈനോകൾ മാത്രമായിരുന്നു നമ്മളുടെ ഭൂമിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് വീണ്ടും കുറഞ്ഞ് ഏതാണ്ട് ഇരുപത്തിയേഴായിരം എണ്ണം മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. ഏതാണ്ട് ഏഴായിരത്തി ഒരുന്നൂറ് ബ്ലാക്ക് റൈനോകളാണ് കഴിഞ്ഞ പത്ത് വർഷങ്ങളുടെ ഇടയിൽ കൊമ്പുകൾക്ക് വേണ്ടി കൊല്ലപ്പെട്ടത്. ബ്ലാക്ക്, ജാവൻ, സുമാത്രൻ എന്നീ മൂന്ന് സ്പീഷീസുകളെ ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആയിട്ടാണ് I U C N കണക്കാക്കുന്നത്. അമിതമായ വനനശീകരണവും അതുപോലെ ഇവയുടെ കൊമ്പുകൾക്ക് വേണ്ടിയുള്ള വേട്ടയാടലുമാണ് ഇവയുടെ വംശനാശത്തിലേക്ക് നയിക്കുന്നത്. Thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.